പ്രിയമുള്ളവരെ, ഒരു കാര്യം സങ്കല്പിച്ച് നോക്കാം ആദ്യം. ഇപ്പോഴത്തെ ഭരണപക്ഷം പ്രതിപക്ഷത്തും പ്രതിപക്ഷം ഭരണപക്ഷത്തും ഇരിക്കുന്ന സമയത്തായിരുന്നു ശബരിമലയിലെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ ഈ നാട്ടിൽ എന്തൊക്കെ നടക്കുമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ശബരിമല കൊള്ളയിൽ പങ്കെടുത്ത ആൾക്കാർ മുഴുവൻ ഭരണകക്ഷിയുടെ ആൾക്കാരായതുകൊണ്ടും അതിലെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്ന ആൾ പത്മകുമാർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയും സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും പാർട്ടിയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശങ്കർദാസ് ഒരു I P എസുകാരൻ്റെ അച്ഛനായതുകൊണ്ടും വിജയകുമാർ എന്ന് പറയുന്ന എസ് എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് ദേവസ്വം ബോർഡിൽ വന്ന ആളായതുകൊണ്ടും ഒക്കെയാണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നതെന്നാണ് നമ്മുടെ വിശ്വാസം. ശരിക്കും അതൊന്നുമല്ല ഇതിന് സംഭവിച്ചിട്ടിരിക്കുന്നത്. ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആൾക്കാരും ഇന്ന് വാല വാലയായി ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതനുസരിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒത്തിരി വിമർശനങ്ങളും അതിനകത്തുണ്ടായിട്ടുണ്ട്. വിമർശിക്കാൻ കാരണം നവീൻ ബാബുവിൻ്റെ പേരതിൽ ഉൾപ്പെടുത്തിയതാണ് വിമർശനത്തിന് കാരണമായത്. പക്ഷേ ഇത് ഉൾപ്പെടുത്താതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലാതെ ആ സമയത്ത് അദ്ദേഹം റവന്യൂവിൻ്റെ വിഭാഗത്തിൽ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് എനിക്കങ്ങനെ പറയേണ്ടി വന്നത്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്ന സമയത്ത് നൂഹ് എന്ന് പറയുന്ന ആളായിരുന്നു Pathanamthitta collector. S P Shankar Harishankar Harishankar എന്ന് പറയുമ്പം അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മെമ്പറായിരുന്ന ശങ്കർദാസിൻ്റെ മകൻ. മുരാരി ബാബു നമ്മുടെ പോപ്പിൻ്റെ ഏറ്റവും അടുത്ത അനുയായിയും അയാളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും. മറ്റൊരാൾ എൻ വാസു. എൻ വാസു വെള്ളാപ്പള്ളി നടേശനുമായി അടുത്ത് നിൽക്കുന്ന ആൾ, അടുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ. ഇങ്ങനെ ഇത്രയും പേര് ആണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശബരിമലയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തത്. ആ രാത്രി ഉറങ്ങാതെ തിരുവനന്തപുരത്തിരുന്ന ഒരാളുടെ പേര് കടകംപള്ളി സുരേന്ദ്രൻ എന്നാണ്. വിളിച്ചുറ വിളിച്ചുണർത്തി മുഖ്യമന്ത്രിയോട് ഈ കാര്യം പറഞ്ഞ ആളിൻ്റെ പേരും ദേവസ്വം ബോർഡിലെ ഒരു മെമ്പറുടെ മെമ്പറായിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ സാറന്മാരിൽ ഒക്കെ തന്നെ വാലവാലയായി ഇപ്പോൾ വരിവരിയായി പോയി ജയിലിൽ കിടക്കുകയാണ്. പത്മകുമാർ പോയി, മുരാരി ബാബു പോയി, എൻ വാസു പോയി, ഇന്ന് വിജയകുമാറും പോയി. എന്തുകൊണ്ട് ശങ്കർദാസ് പോകുന്നില്ല എന്ന് ചോദിച്ചാൽ ശങ്കർദാസ് ഈ എൻ്റെ മകനെ ഈ വിവരങ്ങളൊക്കെ ചോർത്തി കിട്ടി, എസ് ഐ ടി എന്നുള്ള വിവരങ്ങൾ ചോർത്തി കിട്ടുകയും അതനുസരിച്ച് അച്ഛനെ കൊണ്ടുവന്ന് വളരെ സേഫായിട്ടൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. തൻ്റെ പരാമർശം മാറ്റണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. പിന്നെ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട്. അങ്ങനെ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ട് അവരിയ്ക്കുകയാണ്. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടെന്നും മോഷ്ടിച്ചെന്നും കോടിക്കണക്കിന് രൂപയ്ക്ക് അത് പുറത്തു വിറ്റെന്നും സ്വർണം മോഷ്ടിച്ചു എന്നുള്ളതല്ല അവിടുത്തെ കേസ്. ശരിക്കും അവിടുത്തെ അയ്യപ്പൻ്റെ പരമ്പരാഗതമായുള്ള ആഭരണങ്ങൾ, പിന്നെ വിഗ്രഹങ്ങൾ, ചെറിയ വിഗ്രഹങ്ങൾ, മാറ്റപ്പെട്ട കാര്യങ്ങൾ, പിന്നെ വാതിൽപ്പാളി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളിടത്ത് വിറ്റു എന്ന് പറഞ്ഞിട്ട് പോലും എസ് ഐ ടി അനങ്ങാപ്പാറ നയിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഭരണതലത്തിലുള്ള സമ്മർദ്ദം മൂലമാണെന്നുള്ളതാണ് സത്യമാണ്.
ഇതിനിപ്പോൾ മറ്റൊരു വേവതന്തിലേക്ക് പോയത് മുൻ പ്രതിപക്ഷ നേതാവും കെ പി സി സിയുടെ പ്രസിഡന്റൊക്കെ ആയിരുന്ന രമേശ് ചെന്നിത്തലയുടെ ഒരു വെളിപ്പെടുത്തലും അതിനോടൊപ്പം വന്ന പരാതിയുമാണ്. ഞാനൊരു വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെതിരെ മുഖ്യമന്ത്രി ഫോട്ടോയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിയും വി ശിവൻകുട്ടി ഉൾപ്പെടെ സി പി എം നേതാക്കന്മാരൊക്കെ തന്നെ ചാനൽ ചർച്ചയിൽ അവരുടെ സിംഹമായ അനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ വന്ന് ആ വനിതയെ അപമാനിക്കുന്നതിൽ സംസാരിക്കുന്നു, സോണിയാഗാന്ധിയെ. അപ്പോൾ ഞാൻ പലപ്പോഴും അന്നും ഞാൻ വീഡിയോയിൽ ചോദിച്ചു, മുഖ്യമന്ത്രിയോ ഈ പറഞ്ഞ സി പി എമ്മിലെ ഏതെങ്കിലും പാർട്ടിക്കാർ എസ് ഐ ടിക്ക് ഒരു കത്ത് കൊടുത്തിരുന്നെങ്കിൽ ആ വഴി കൂടി അന്വേഷണം നടക്കത്തില്ലായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. അത് നടന്നില്ല, നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഈ വിഷയം ഞാൻ ആദ്യം ചോദിച്ച ഒരു ചോദ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഭരണപക്ഷത്ത് ഇപ്പോഴത്തെ പ്രതിപക്ഷവും പ്രതിപക്ഷത്ത് ഇപ്പോഴത്തെ ഭരണപക്ഷമായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചതിൻ്റെ മറുപടിയാണ്, ആഗോള അയ്യപ്പ സംഗമ ദിവസം മുഖ്യമന്ത്രിയുടെ കാറിൽ വന്ന ഒരു സമുദായ നേതാവുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ. എനിക്കൊന്ന് എനിക്ക് ഓർമ്മയെന്ന നാളോട്ട് അദ്ദേഹം തന്നെയാണ് അതിൻ്റെ സെക്രട്ടറി എന്ന് തോന്നുന്നു. അദ്ദേഹത്തിനെ സ്വന്തം കാറിൽ കയറ്റിക്കൊണ്ട് വന്നു. എന്തിനയാൾ കാറിൽ വലിഞ്ഞു കയറിപ്പോയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോടൊപ്പം പോയി എന്ന് ചോദിച്ചാൽ, മുഖ്യമന്ത്രിയെ താങ്ങി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ യു ഡി എഫ് ആർ വിചാരിക്കുന്ന കാര്യങ്ങളല്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. ബി ഡി ജെ എസ് എന്ന തൻ്റെ മകൻ്റെ പാർട്ടിയെ നേരെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ പാളയത്തിൽ കെട്ടാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് വെള്ളാപ്പള്ളി നടേശൻ. കൂടാതെ വെള്ളാപ്പള്ളി നടേശന് മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട കേസിൽ രക്ഷപ്പെടുകയും വേണം. അതിനാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അയാൾ കൂടെ നിൽക്കുന്നത്. മറ്റൊരാൾ, ഇവരുടെ പങ്ക് ഇതിലേക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. മറ്റൊരാൾ എന്ന് പറയുന്നത് നമ്മുടെ പെരുന്നൂരിലെ പോപ്പാണ്, എൻ എസ് എസിൻ്റെ ആരാധ്യനായ സമാരാധ്യനായ നേതാവെന്നൊക്കെ പറയുന്ന സുകുമാരൻ നായർ. അടുപ്പ് പൂട്ടി കള്ളന് കഞ്ഞി വെച്ചവൻ ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹമാണെന്ന് പറയും എൻ എസ് എസ്കാരൊക്കെ എന്നാണ് അറിയുന്നത്. ഒരു നായർക്കും ഇഷ്ടമില്ലാത്ത സമാരാധ്യനായ നേതാവ് എന്ന് വേണം പറയാം. ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതിയും മരുമകൻ്റെ ഒരു കേസുമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ വലഞ്ഞ് നിൽക്കുന്ന ഒരു മനുഷ്യൻ. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്ക് നല്ല പ്രായാധിക്യമുള്ള മനുഷ്യൻ. ഇവർ രണ്ടുപേരുമാണ് പ്രമുഖമായ രണ്ട് സമുദായങ്ങളെ കേരളത്തിൽ നയിച്ച്, ഹിന്ദു സമുദായങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നത്, എൻ എസ് എസിനെ എസ് എൻ ഡി പി. മറ്റൊന്ന് പുന്നല ശ്രീകുമാറാണ്, കെ പി എം എസിനെ നയിച്ചുകൊണ്ട് പോകുന്നതാണ്. അയാളും മുഖ്യമന്ത്രിയുടെ പോക്കറ്റിലാണ്. ഈ ഐ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആ തട്ടിപ്പിൽ പങ്കാളിയാണ്. ഇവർ മൂന്ന് പേരും മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഹിന്ദു സമുദായം ഒരു സമരത്തിന് പോലും, ഒരു നാമജപ ഘോഷയാത്രയ്ക്ക് പോലും തയ്യാറാവാകാത്തത് എന്നുള്ളതാണ് സത്യം. കാരണം ഈ പിന്നെ സമയത്ത് ശബരിമല മണ്ഡലകാലം തുടങ്ങിയ ഈ സമയത്ത് ഇങ്ങനെയൊരു സമരം ഉണ്ടായാൽ അത് എങ്ങനെയായിത്തീരുമെന്ന് നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പറ്റില്ല. പന്തളം കൊട്ടാരത്തിനുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിലും ശബരിമലയിലും ഈ വർഷം ആൾക്കാരുടെ ഭക്തജനങ്ങളുടെ എണ്ണത്തിൽ വളരെ കുറവ് വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അറിയുന്നത്. പല ബിസിനസ്സുകാരും അവിടെ വന്ന് ലേലത്തിൽ പിടിച്ച കെട്ടിടത്തിൻ്റെ വാടക പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. അത്രമാത്രം ബിസിനസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാരായത് ആരാന്ന് വെച്ചാൽ പത്മകുമാറും ശങ്കർദാസും വിജയകുമാറും അവരെ നിയമിച്ച നമ്മുടെ പ്രമുഖ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. അപ്പം ഇവിടെ ഈ ഹൈന്ദവ സമൂഹത്തെ മുഴുവൻ ഇനി എനിക്കെതിരെ പിന്നെ രാജ്യദ്രോഹ കുറ്റത്തിനോ കലാപാഹ്വാനത്തിനോ കേസെടുത്തിട്ട് കാര്യമില്ല. ഞാനതൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇവർ അയ്യപ്പനെ വിട്ടിട്ട് അയ്യപ്പന് വേണ്ടി സംസാരിക്കാതെ പിണറായി വിജയന് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ടാണ് ഈ വിഷയം ഇങ്ങനെ നിൽക്കുന്നതും. എസ് ഐ ടിക്ക് കോടതിയുടെ മേലിലുള്ള പരാമർശങ്ങൾ വിമർശനങ്ങൾ വരുമ്പോൾ മാത്രം അവർ ആക്ട് ചെയ്യുന്നത്. അവർ നിസ്സഹായരാണ്. കോടതി മേളിലുണ്ടെങ്കിലും ഇവർക്ക് ശമ്പളം കൊടുക്കുന്നതും പെൻഷൻ കൊടുക്കേണ്ടതും ഇവരുടെ സർവീസ് ബുക്കിലും സി ആറിലൊക്കെ ഒപ്പിടേണ്ടത് എന്ന് പറയുന്നത് കേരള പോലീസും കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരും സർക്കാരുമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർ നിസ് നിസ്സഹായരായി നിൽക്കുന്നതുകൊണ്ടാണ് അവർ ഇന്നും ഒരു അറസ്റ്റ് നടത്തിയിരിക്കുന്നത് വിജയകുമാറിനെ. എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ദിവസം ചെയ്യുക എന്നുള്ളതിനപ്പുറം അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ വന്നാൽ ഇത് സി ബി ഐയിലേക്ക് പോകും എന്നുള്ളതാണ് സത്യം. അങ്ങനെ സി ബി ഐയിലേക്ക് കേസ് പോയി കഴിഞ്ഞാൽ ആ കേസ് അതോടുകൂടി തീരാനുള്ള സാധ്യതയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു ഒത്തുതീർപ്പുണ്ടാകും. തൃശ്ശൂർ ഓർമ്മയുണ്ടല്ലോ, അതുപോലെ ഒത്തുതീർപ്പ് ഒത്തുതീർപ്പ് ഫോർമുലയിൽ കാര്യങ്ങൾ നീങ്ങും. അയ്യപ്പൻ്റെ കള്ള സ്വർണം മോഷ്ടിച്ച് ആകെയുള്ള ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള കഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഒരു കേവലം സ്വർണ്ണമോഷണ കഥയായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അമൂല്യമായ വില നിശ്ചയിക്കാൻ പാടിൽ പറ്റാത്ത അത്രമാത്രം മൂല്യമുള്ള അയ്യപ്പൻ്റെതായ സ്വർണ്ണ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ നവഗ്രഹ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചലോഹ വിഗ്രഹങ്ങളോ ഒക്കെ അവിടുന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് സ്വർണത്തിന് വേണ്ടിയല്ല, അതിൻ്റെ മൂല്യം കണക്കാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഒരു സ്വാമി ഇപ്പോൾ കുറേ നാളായിട്ട് പഞ്ചലോഹ വിഗ്രഹങ്ങളെന്നൊക്കെ പറഞ്ഞ് കുറേ വിഗ്രഹങ്ങളുണ്ടാക്കി ഒരു ചില കെമിക്കലൊക്കെ പൂശി പല ജില്ലയിൽ പല ആൾക്കാരുടെ ഇടയിൽ കൊടുത്ത് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ശ്രദ്ധിച്ച് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ഇന്നുവരെ കാണാത്ത രീതിയിൽ ഉള്ള സമീപനവും അതിന് തക്ക ഭക്തരെ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരു സ്വാമിയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ വാങ്ങാൻ വേണ്ടി ജനം ഉള്ളിടത്തോളം കാലം ഇതൊക്കെ തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ ഇവിടെ ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്ന് മാറിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ നടക്കുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും വളരെ അടിവരയിട്ട് പറയട്ടെ, യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അയ്യപ്പൻ്റെ ആചാര ലംഘനം നടത്തിയ സാറന്മാർ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ചിലർ ശബരിമലയിൽ അന്നദാനം, ദേവസ്വം ബോർഡിൻ്റെ പുതിയ പ്രസിഡന്റ് വഴി അന്നദാനം നടത്തുന്നതായിട്ടൊരു കിംവദന്തി പറക്കുന്നു. ചിലയിടത്ത് പോയി മഹാഹോമങ്ങൾ നടത്തിയതായിട്ടൊരു കിംവദന്തി പറക്കുന്നു. പക്ഷേ അതൊക്കെ വിശ്വസിക്കാവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ കാടാമ്പുഴ ക്ഷേത്രത്തിൽ പൂമുടൽ നടത്തി എന്നൊരു ആക്ഷേപമുണ്ടായിരുന്നു. ആ സമയത്ത് രണ്ടായിരത്തി അറുപത്തഞ്ച് വരെ അന്ന് ബുക്കിംഗ് ഉണ്ടായിട്ട് പോലും രണ്ടായിരത്തി ഒമ്പതിൽ എനിക്കവിടെ പൂമൂടൽ നടത്താൻ അവസരം കിട്ടി. ഒരു സ്പെഷ്യൽ ഇതിൽ ഒരിത് കിട്ടി. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ആ അവിടെ നിരന്തരം ചെല്ലുന്ന ആളെന്ന നിലയിൽ പരിചയത്തിൻ്റെ പുറത്ത് ആ ആളുടെ പേരും അഡ്രസ്സും ഒക്കെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നെ കാണിച്ചിരുന്നു. അത് സത്യമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി പലയിടത്തും പൂജയും ഹോമങ്ങളും നടക്കുന്നു എന്നുള്ളത് കൂടി വിശ്വസിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. എനിക്ക് വേണ്ടി എൻ്റെ ഭാര്യയോ മക്കളോ പൂജിച്ചാലും മതിയല്ലോ.
പിന്നെ ഏറ്റവും വലിയ നിരീശ്വരവാദിക്ക് മാത്രമേ ഏറ്റവും വലിയ ഈശ്വരവിശ്വാസിയാകാൻ പതി പറ്റത്തുള്ളൂ. ഏറ്റവും വലിയ വിമർശകൻ വിമർശിക്കണമെങ്കിൽ, ദൈവത്തെ വിമർശിക്കണമെങ്കിൽ, ഇല്ലെന്ന് വിമർശിക്കണമെങ്കിൽ അതിന് തക്കതായ പോയിന്റുകൾ നമ്മുടെ തലച്ചോറുണ്ടാവണം. അതുള്ളവന് മാത്രമേ വിമർശിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ മുന്നൊരു വീഡിയോയിൽ നമ്മുടെ മുഖ്യമന്ത്രി ക്ഷേത്രത്തെപ്പറ്റി ആചാരങ്ങളെപ്പറ്റി പറഞ്ഞൊരു ശ്ലോകം കേൾപ്പിച്ചിരുന്നു. എൻ്റെ യൂട്യൂബിൽ അത് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. നന്ദി, നമസ്കാരം.